കല്ലു മാമനെ ചായ കുടിക്കാൻ വിളിച്ചേ. കല്ലു മാമനെ ചായ കുടിക്കാൻ വിളിച്ചേ.
അവിടെ പോയിട്ട് കഴിക്ക്, നിന്റെ പ്ലേറ്റിൽ നിന്ന് കഴിക്ക്.
കല്ലു മാമനെ ചായ കുടിക്കാൻ വിളിച്ചേ.
വിളിച്ചോണ്ട് വാ, മാമനോട് വരാൻ പറയും.
മാമനെ ചായ കുടിക്കാൻ വിളിക്ക്. വീഡിയോ കണ്ടോണ്ട്. ഈ മാമനെ ചായ കുടിക്കാൻ വിളിക്കടി, പാവല്ലേ മാമൻ. ആ ഇനി മാമനെ വിളിക്ക്.
പോയി മാമനെ വിളിച്ചേ. അവിടെ ചെല്ല്, അവിടെ ചെല്ല്.
മാമനെ വിളിക്ക്. ചായ കുടിക്കാൻ വായോ, മാമൂസ് വിളിക്കണെന്ന് പറയും.
ഞാൻ ചായ ചൂടാറുന്ന ചെന്ന് വിളിക്ക്.
വിളിക്ക്, ചായ ചൂടാറിന് വിളിക്ക്. മാമനെ വിളിച്ചോടന്ന പൊന്നാ, ചായ കുടിക്കാൻ വായോ എന്ന് പറയും.
ചായ കുടിക്കാൻ വിളിച്ചെന്നെ പൊക്കോ.
ചായ മാമ, മാമ ചായ കുടിക്കാൻ വായോ മാമ എന്ന് പറഞ്ഞേ.
വിളിക്ക്.
ഇവിടെ നിന്നിട്ട് വിളിക്ക്.
ഉറക്കെ വിളിക്ക്.
വിളിക്ക് മാമ, വിളിക്ക് മാമ, വിളിക്ക്. ചായ കുടിക്കാൻ വരാൻ പറയും. ചായ കുടിക്കാൻ വായോ എന്ന് പറയും.
ചെന്ന് വിളിക്ക്.
ചായ കുടിക്കാൻ പറയും.
ചായ കുടിക്കാൻ വരാൻ പറയും അവനോട്.
അവിടെ ചെന്ന് പറയും, അവിടെ ചെന്നിട്ട് പറ.
ഇങ്ങോട്ട് വരാൻ പറയും.
ചായ കുടിക്കാൻ വരാൻ പറയും.
മാമ വിളിക്ക്.
ചായ കുടിക്കാൻ പറയും.
എന്തൊരു എക്സ്പ്രഷനായിരുന്നു.